ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാണ് കേട്ടോ. ഇതെൻ്റെ അച്ഛൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ക്വാർട്ടേഴ്സിലാണ് ഇരിക്കുന്നത് കേട്ടോ. വീടും ക്വാർട്ടേഴ്സുമായിട്ട് ഏകദേശം ഒരു 1.25 മണിക്കൂറോളം എന്താണ് യാത്ര ചെയ്യണം. അപ്പോൾ ഞാൻ അധികം പോകാറില്ല കേട്ടോ, കാരണം കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സാധനങ്ങളും നമുക്ക് കൊണ്ടുപോകേണ്ടത് കാരണം ഞാൻ എന്തെങ്കിലും അത്യാവശ്യം ഉള്ളപ്പോൾ മാത്രമേ പോകാറുള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് 2 മാസം വെക്കേഷൻ ആയി കഴിഞ്ഞാൽ മാറും. അപ്പോഴാണെങ്കിൽ അവിടെ നിന്നൊരു ഏകദേശം 10-20 മിനിറ്റേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റും. അപ്പോൾ പോകാൻ പറ്റാത്ത കാരണം വല്ലപ്പോഴൊക്കെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരും കേട്ടോ. എനിക്ക് അത്യാവശ്യം തേങ്ങയാണ് ഇല്ലാത്തത്, അപ്പോൾ തേങ്ങ കൊണ്ടുവരാറുണ്ട് കേട്ടോ. പിന്നെ പപ്പായ എൻ്റെ മോന് വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ പപ്പായ, അത് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാ സാധനങ്ങളുണ്ട്. എന്താ പറയുക, പച്ചക്കറി പോലുള്ള സാധനങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ മുകളുടെ മാങ്ങയാണ് കേട്ടോ. ഏകദേശം വർഷത്തിൽ 3 തവണ ഈ മാങ്ങ കായ്ക്കാറുണ്ട്. ഞാൻ വെച്ച തൈയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റൂലേ. പിന്നെ പാൽ, എൻ്റെ വീട്ടിൽ പശു ഉണ്ട് കേട്ടോ. അപ്പോൾ പാല് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ കഴിയാറായി, എങ്കിലും ഒരു 1/2 ലിറ്റർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് പറയുക, മേലെന്ന് റൂമിൽ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ അടിയിൽ കൂടെ പോകുന്ന സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ എനിക്ക് വേറെ നിവർത്തിയില്ല, ഈ സൗണ്ടൊക്കെ വരും കേട്ടോ. അതുകൊണ്ടാണ് അടിയിൽ ഇങ്ങനെ സൗണ്ട് വരുന്നത്. അപ്പോൾ വീട്ടിലത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. വീട്ടിൽ കഴിയാറായി, എങ്കിലും 1/2 ലിറ്റർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വെട്ടിപ്പൊളിച്ച് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കഴിയുമ്പോഴേക്കും ഇനി അടുത്ത എണ്ണയാകും. അപ്പോൾ പിന്നെ കറിവേപ്പിലയാണ് കേട്ടോ. ഇത് നിറയെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ എനിക്ക് ഇവിടെ നിന്നാകുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട വരും. അതുകൊണ്ട് ഞാൻ ആരെങ്കിലും വരുമ്പോൾ കൊണ്ടുവരാൻ പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഇവിടെ ഒരു അമ്മ വിൽക്കാൻ വരും കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്, കറിവേപ്പില അങ്ങനെ മുരിങ്ങയൊക്കെ. അപ്പോൾ അതും ഞാൻ വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ ഇതും കുറച്ച് ഒരു മാസത്തേക്കൊക്കെ ആകും കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ, എന്താണ് പറയുക, വള്ളിക്കിഴങ്ങാണ്, കാവത്ത് കിഴങ്ങ്. നമ്മൾ തിരുവാതിരക്കൊക്കെ കറി വയ്ക്കില്ലേ, ഇത് മുകളിൽ ഇങ്ങനെ വള്ളിയിൽ തൊങ്ങുന്നതാണ്. ഇതിൻ്റെ അടിയിൽ വരുന്നതാണ് കേട്ടോ നന്നായിട്ട് കിഴങ്ങ്, വലിയ സൈസ് കിഴങ്ങാവുന്നത്. അതാണ് നമ്മൾ കറി വെക്കാറുള്ളത്. ഇത് പുഴുങ്ങി കഴിക്കാറുണ്ട് കേട്ടോ, അതും പുഴുങ്ങി കഴിക്കാറുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വള്ളിയിൽ ഇങ്ങനെ തൊങ്ങി നിൽക്കുന്നത് പറിച്ച് പുഴുങ്ങി കഴിക്കുമ്പോൾ കേട്ടോ. ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് വീട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ. എപ്പോഴൊക്കെ എനിക്ക് ഓർമ്മയായി കഴിഞ്ഞു. ഇത് വല്ലപ്പോഴൊക്കെ കിട്ടാറുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ കുഞ്ഞിക്കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മക്കൾക്കൊന്നും ഇത് അറിയാൻ തന്നെ പറ്റത്തില്ല, ഇങ്ങനെ വല്ലപ്പോഴും കിട്ടുമ്പോൾ മാത്രമേ അറിയുള്ളൂ. പിന്നെ ഇപ്പോൾ എല്ലാവരും ടൗണിലൊക്കെ ആകുമ്പോൾ എന്താ പറയുക, മതിലൊക്കെ കെട്ടി എന്താണ് വേലിയും മരങ്ങളൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളതൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ശരിക്കും നാട്ടിൻപുറത്താണ്. അപ്പോൾ എനിക്കെല്ലാം ഞാൻ കാണാനും കഴിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇപ്പോൾ കുറച്ചായിട്ട് ഇവിടെ ആകുമ്പോൾ ഒന്നും കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വല്ലപ്പോഴൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഒരുമിച്ച് കാണുമ്പോൾ. പിന്നെ എന്നുള്ളത് എന്താ പറയുക, ഇത് സാധാ ചോക്ലേറ്റാണ് കേട്ടോ. അത് എന്താണ് മാമൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേക്ക് കൊടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 5ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ കഴിക്കാതെ അമ്മയും അച്ഛനും വെച്ചിട്ട് മോന് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ അമ്മ എന്താ പറയുക റവ ഉണ്ട ഉണ്ടാക്കിയതായിരിക്കുകയാണ് കേട്ടോ. ഒരു 4-5 എണ്ണം കൊടുത്തയച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പണ്ട് കാലത്ത് ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല, എന്താ പറയുക കഴിക്കില്ല, അതുകൊണ്ടാണ് ആരും, അതുകൊണ്ടാണ് ഉണ്ടാക്കാത്തത് കേട്ടോ. പിന്നെ എന്താണ് തേങ്ങ അതിൻ്റെ ഉള്ളിലെ പൂവാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടൊക്കെ ഉണ്ടാവും, ഏകദേശം കഴിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളൂ. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവില്ല, കിട്ടുന്നവരൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ തേങ്ങയുള്ളവരൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ തേങ്ങയൊക്കെ ഒരുപാട് കൂട്ടിയിടുകയാണെങ്കിൽ അത് മുളയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വെട്ടിപ്പൊളിക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക തേങ്ങ പൂവായിട്ട് കിട്ടും കേട്ടോ. അത് നല്ല മധുരമാണ്. ചിലതൊക്കെ മധുരം ഉണ്ടാവും, ചിലത് മധുരം ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിൽ ഒരുപാടുണ്ട് കേട്ടോ അങ്ങനെ തേങ്ങ ഇങ്ങനെ കൂട്ടിയിടുമ്പോൾ അത് പൂവായിട്ട് വെട്ടിപ്പൊളിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അമ്മ 2-3 പീസ് കൊടുത്തയച്ചിരിക്കുകയാണ്. മോനെ ഇത് നന്നായിട്ട് തുടച്ചിട്ട് വേണം ഇനി കഴിക്കാൻ കേട്ടോ. പെട്ടെന്ന് അവർ പാക്ക് ചെയ്തപ്പോൾ പൊടിയൊന്നും തട്ടാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ മോൻ്റെ ബർത്ത്ഡേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, അമ്മ വന്നില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതുപോലെ എല്ലാവർക്കും എന്താ പറയുക അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും കൊണ്ടുവരുമ്പോൾ ഭയങ്കര happy ആയിരിക്കും അല്ലേ. നമ്മളിങ്ങനെ പോകാൻ പറ്റാത്ത സാഹചര്യത്തിലോ ചിലപ്പോൾ ദൂരെ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കുമ്പോൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് കാണുമ്പോൾ നല്ല ഒരു സന്തോഷം തോന്നുമല്ലേ. നമുക്കൊക്കെ ഇത് വലിയ എന്താണ് സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരാൻ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാകുന്നിടത്തോളം അല്ലേ കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നുണ്ടാവില്ലേ. അപ്പോൾ കൊണ്ടുവന്ന് തരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.